എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ഇവ കഴിക്കുന്നവർ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മാരക രോഗങ്ങൾ വരെ പിടിപെടാം, ക്യാൻസർ വരെ വന്നേക്കാം, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും പരിശോധന കർശനമാക്കുകയാണ്. ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടി ശക്തമാക്കാനൊരുങ്ങി സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ വിഭാഗം. ആരോഗ്യത്തിന് ഹാനികരമാകും വിധം 3 പ്രാവശ്യത്തിൽ കൂടുതൽ എണ്ണ പുനർ ഉപയോഗം നടത്തുന്നവർക്കെതിരെ 1 ലക്ഷം രൂപ പിഴ ചുമത്തും. 50 ലിറ്ററിൽ കൂടുതൽ എണ്ണ പ്രതിദിനം കൈകാര്യം ചെയ്യുന്ന ഹോട്ടലുകൾ, ചിപ്സ്, മിച്ചർ നിർമ്മാണ യൂണിറ്റുകൾ, മറ്റ് ബേക്കറി സാധനങ്ങളുടെ ഉൽപ്പാദന കേന്ദ്രങ്ങൾ എന്നിവ നിർബന്ധമായും ഉപയോഗിച്ച എണ്ണ കൈമാറിയിരിക്കണം. ഇതിനായി സ്ഥാപനത്തിൽ പ്രത്യേകം രജിസ്റ്റർ സൂക്ഷിക്കുകയും വേണം. അംഗീകൃതമായ ഏത് കമ്പനിക്ക് വേണമെങ്കിലും എണ്ണ നൽകാം. 20% കൂടുതൽ മൊത്തം പോളാർ കോമ്പൗണ്ടുകൾ ഇല്ലാത്ത എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനയിൽ ബോധ്യപ്പെടുകയും വേണം. പാചക ആവശ്യത്തിനുള്ള എണ്ണ അന്നന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുന്നതാണ് ഉത്തമം. ഉപയോഗിച്ച എണ്ണ ഭക്ഷ്യ ആവശ്യത്തിന് വീണ്ടും ഉപയോഗിച്ചാൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകും. സംസ്ഥാനത്ത് 30ഓളം ഏജൻസികൾ മുഖേന ഭക്ഷ്യവകുപ്പ് എണ്ണ ശേഖരിക്കുന്നുണ്ട്. ഉപയോഗിച്ച എണ്ണ ലിറ്ററിന് 50 രൂപ മുതൽ 60 രൂപ വരെ വിലക്കാണ് ഏജൻസികൾ വാങ്ങുന്നത്. ഇവ കേന്ദ്ര സർക്കാരിൻ്റെ ഈറ്റ് റൈറ്റ് ഇന്ത്യ റൂക്കോ പദ്ധതികൾ പ്രകാരം ബയോഡീസൽ ഉൽപ്പാദനത്തിനായി പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്.